മലയാളം ബിഗ് ബോസ് സീസൺ 7-ലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ സൗഹൃദത്തെക്കുറിച്ച് ലാലേട്ടൻ എല്ലാവരോടും ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നെവിനോട് ചോദിക്കുന്നുണ്ട്. നെവിനോട് ലാലേട്ടൻ പറയുന്നുണ്ട്, ഞാൻ പറയാം ഒരാളെ, അനുമോള് പാവമല്ലേ എന്നാണ് ലാലേട്ടന്റെ വായിൽ നിന്ന് ആദ്യം വരുന്നത്. പിന്നെ ലാലേട്ടൻ പെട്ടെന്ന് തന്നെ അത് മാറ്റുന്നുണ്ട്, പാവം ആണോ എന്ന് മാറ്റുന്നുണ്ട്. നെവിനോട് ചോദിക്കുന്നുണ്ട് അനുമോൾ പാവമാണോ എന്ന്. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് അനുമോൾ പാവമാണ്, പക്ഷെ ചില സമയത്ത് എനിക്ക് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ അനുമോളോട് എനിക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട് എന്ത് ഉള്ളിന്റെ ഉള്ളിൽ, ഉള്ളിന്റെ ഉള്ളിലാ അല്ല ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിലാണല്ലേ ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. അതെ ലാലേട്ടാ, ചില സമയത്ത് ഈ അനുമോളുടെ സ്വഭാവം എന്ന് പറയുന്നത് നിറം മാറുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യം വരും. ഇപ്പം ഞാനൊരു തക്കാളി എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അനുമോൾ ആദ്യം ക്യാരറ്റ് എന്തെങ്കിലും എടുത്ത് കഴിച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ തക്കാളി എടുക്കാൻ ചെന്ന് കഴിയുമ്പോഴേക്കും എന്നോട് ചോദിക്കും, നീ എന്തിനാണ് ഇപ്പം എടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിറം മാറുന്ന ആ ഒരു സ്വഭാവം എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പം അനുമോളും കക്കുന്നുണ്ട്, ഞാനും കക്കുന്നുണ്ട്. ഇപ്പം എന്റെ ബാനറിൽ കക്കുന്നതാണ് അനുമോളുടെ പ്രധാന ഹോബി എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോളോട് ചോദിക്കുമ്പോൾ അനുമോൾ നെവിൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നെവിൻ പാവാണ്, എന്നാലും കൊച്ചു കൊച്ചു കുസൃതികളൊക്കെ ഉണ്ട് നെവിന് ലാലേട്ടനോട് അനുമോൾ പറയുന്നുണ്ട്. അപ്പം നെവിൻ പറയുന്നുണ്ട് എനിക്ക് അനുമോളുമായിട്ട് യാതൊരുവിധ കുഴപ്പവുമില്ല, അനുമോൾ എനിക്കിഷ്ടമാണെന്ന് നെവിൻ പറയുന്നുണ്ട്.